ഇരിമ്പിളിയം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വച്ചായിരുന്നു ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങൾക്കുള്ള സത്യപ്രതിജ്ഞ സംഘടിപ്പിച്ചത്. മുതിർന്ന അംഗം അബ്ദുറഹ്മാൻ ഹാജി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അമീർ യു പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് നടന്ന അനുമോദന യോഗം യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ മുരളീധരന്റെ അധ്യക്ഷതയിൽ malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary P C A Noor ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ സ്വപ്നം പഞ്ചായത്തി രാജ് സംവിധാനം ഇവിടെ രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷം രാജ്യത്തെ ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങൾ, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് ആ ഗ്രാമത്തിലുള്ള ഗ്രാമസഭകളിലൂടെ തീരുമാനിച്ച് നിശ്ചയിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ആ ഒരു ലക്ഷ്യമാണ് ഗ്രാമപഞ്ചായത്ത് സംവിധാനത്തിലൂടെ നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്.
ഇന്ത്യൻ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ടി മൊയ്തു മാസ്റ്റർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
K Manuppa master, P Abdurahman master, Vinu Pullanur, P Abdurahman, Balachandran M P, A P Narayanan, Yusuf T P, C Marakkarali, T Sulaiman എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യു ഡി എഫ് കൺവീനർ സലാം ചെമ്മുക്കൻ സ്വാഗതവും ടി അബ്ദുറഹ്മാൻ ഹാജി നന്ദിയും പറഞ്ഞു. തുടർന്ന് അബ്ദുറഹ്മാൻ ഹാജിയുടെ അധ്യക്ഷതയിൽ പ്രഥമയോഗം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചടങ്ങുകൾക്ക് returning officer Ajith Kumar, assistant returning officer Radhamma എന്നിവർ നേതൃത്വം നൽകി. E channel news, Irimbiliyam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.